വീണ്ടും ചോരക്കളമായി കശ്മീർ താഴ്വരകൾ. കശ്മീർ ടൂറിസത്തെ താറുമാറാക്കിയാണ് പഹൽഗാം ഭീകരാക്രമണം നടന്നത്. രാജ്യത്തെ നടുക്കിയ അപ്രതീക്ഷിത ഭീകരാക്രമണത്തിൽ തിരിച്ചടിക്കൊരുങ്ങുകയാണ് ഇന്ത്യ. ഇന്ന് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമായ സ്ഥിതിയിലാണ്. ഈ പശ്ചാത്തലത്തിൽ 1971-ന് ശേഷം യുദ്ധാന്തരീക്ഷമാണ് അതിർത്തിയിൽ നിലനിൽക്കുന്നത്. ഇന്നും വീണ്ടും യുദ്ധത്തിന്റെ പുറപ്പാട് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരും 1971-ലെ യുദ്ധകാലം വീണ്ടും അന്വേഷിച്ചു പോകുന്നുണ്ട്. അതെ, 1971 ഡിസംബർ 16-ന് ഇന്ത്യൻ സമയം വൈകുന്നേരം 4:30 മണിക്കാണ് എല്ലാത്തിനും തുടക്കമായത്. അതും ധാക്കയാണ് സ്ഥലം. പാക് ആർമിയുടെ ലഫ്റ്റനന്റ് ജനറൽ ആർമി അബ്ദുള്ള ഖാൻ നിയാസി ഒരൊറ്റ പേജ് മാത്രമുള്ള ഒരു ഡോക്യുമെന്റിന്റെ താഴെ തന്റെ കയ്യൊപ്പിടുന്നു. അവിടെ നിന്ന് 1500 കിലോമീറ്റർ ദൂരെ അങ്ങ് ഡൽഹിയിൽ പാർലമെന്റിൽ വെച്ച് അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഒരു സുപ്രധാന പ്രഖ്യാപനം നടത്തി. അന്ന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പറഞ്ഞ വാക്കുകൾ "Dhaka is now the free capital of free country" എന്നായിരുന്നു. അതായത് ഇന്ന് ധാക്ക ഒരു സ്വതന്ത്ര രാജ്യത്തിന്റെ സ്വതന്ത്ര തലസ്ഥാനമായി മാറിയെന്ന്. ഈ പ്രഖ്യാപനത്തോടെ ലോകത്തിന്റെ രാഷ്ട്രീയ ഭൂപടം എന്നേക്കുമായി മാറിമറിഞ്ഞു. അതായത് ഇന്ത്യയുടെ പടിഞ്ഞാറും കിഴക്കുമായി വേറിട്ട് നിന്നിരുന്ന പാകിസ്ഥാൻ എന്ന രാജ്യം ഇതോടെ രണ്ടായി പിളർന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇത് പാകിസ്ഥാന് വലിയ തിരിച്ചടി തന്നെയായിരുന്നു. അതായത് നിലവിലെ പാകിസ്ഥാന്റെ ഭൂവിസ്തൃതിയുടെ അഞ്ചിലൊന്നും ജനസംഖ്യയുടെ ഏതാണ്ട് 70% അടർത്തി മാറ്റി ഒരു പുതിയ പരമാധികാര സ്ഥിതി വന്നു. അതാണ് സ്വതന്ത്ര ബംഗ്ലാദേശ്. ഈ യുദ്ധാന്തരീക്ഷത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ബംഗ്ലാദേശ് വിഭജന കാലത്താണ്. അതായത് ഇന്ത്യ പശ്ചിമ പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിനെ വേർപെടുത്താൻ ഒരു സഹായത്തിന് കൂടെ കൂടി. എന്നാൽ ആ നീക്കം പാകിസ്ഥാനെ വല്ലാതെ അങ്ങ് ചൊടിപ്പിച്ചു. തുടർന്ന് പാക് സൈന്യം ബംഗ്ലാദേശിൽ വൻ നാശമാണ് ആ സമയത്തുണ്ടാക്കിയത്. നിരന്തരം ബംഗ്ലാദേശിൽ കൂട്ടക്കൊലകൾ അരങ്ങേറി. ഈ സാഹചര്യത്തിൽ പാക് നടപടികളെ എതിർത്ത് ഇന്ത്യയും സോവിയറ്റ് യൂണിയനും ജപ്പാനും യൂറോപ്പും രംഗത്തെത്തി. പക്ഷേ അമേരിക്കയും ചൈനയും പാകിസ്ഥാന്റെ നടപടികളെ കാര്യമായി എടുത്തില്ല എന്ന് മാത്രമല്ല, പ്രതികരിച്ച് മുന്നോട്ടും വന്നില്ല. അന്ന് 20 വർഷത്തെ സഹകരണ കരാറിൽ 1971 ഓഗസ്റ്റിൽ സോവിയറ്റ് യൂണിയനുമായി ഇന്ത്യ ഒപ്പുവെച്ചു. അതോടെയാണ് പാകിസ്ഥാന് ഇന്ത്യക്ക് സായുധ ആക്രമണം നടത്താൻ കഴിയുമെന്ന് മനസ്സിലാക്കിയത്. തുടർന്ന് ബംഗ്ലാദേശിനെ സഹായിക്കാൻ ഇന്ത്യ രംഗത്തിറങ്ങുമെന്ന് പാകിസ്ഥാൻ അങ്ങ് ഉറപ്പിച്ചു. ഇതിനിടയിലാണ് ബംഗ്ലാദേശിലെ സംഭവങ്ങൾ ഇന്ത്യൻ പട്ടാളം സസൂക്ഷ്മം നിരീക്ഷിച്ചത്. തുടർന്ന് ഒക്ടോബറിൽ 2 പാക് യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ സൈനികർ വെടിവെച്ചു വീഴ്ത്തി. അതോടുകൂടി പാകിസ്ഥാൻ ഇന്ത്യയുമായി യുദ്ധം ചെയ്യേണ്ടി വരുമെന്ന് ഉറപ്പിച്ചു. പക്ഷേ ഈ സമയം ഇന്ത്യ യുദ്ധരംഗത്തേക്ക് ഇറങ്ങേണ്ടി വരുമെന്ന് ഒട്ടും ചിന്തിച്ചില്ല.
ഇങ്ങനെയാണ് പറയപ്പെടുന്നത്. കിഴക്കൻ പാകിസ്ഥാന്റെ സുരക്ഷ പടിഞ്ഞാറിന്റെ കൈകളിലാണെന്ന് പാക് കരുതി. മാത്രമല്ല, ഇന്ത്യയുടെ പടിഞ്ഞാറൻ പ്രദേശങ്ങൾ പിടിച്ചെടുക്കണമെന്ന ഗൂഢലക്ഷ്യവും അവർക്കുണ്ടായിരുന്നു. അതിനായി ഇന്ത്യക്കെതിരെ ഓപ്പറേഷൻ ചെങ്കിസ് ഖാൻ എന്ന പേരുള്ള ആക്രമണ പദ്ധതി രൂപമെടുത്തു. പാകിസ്ഥാൻ പദ്ധതി ആദ്യം കയറി ആക്രമിക്കാനും ഇന്ത്യൻ വ്യോമസേനയും അതുവഴി സർക്കാരിനെയും തകർക്കുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം. ആ പാക് ആക്രമണത്തിൽ റൺവേകൾക്ക് കേടുപാടുകൾ പറ്റിയതും രണ്ടിടങ്ങളിൽ റഡാർ കേന്ദ്രം പൊട്ടിത്തെറിക്കുകയും ചെയ്തു. അതൊഴിച്ചാൽ വലിയ നാശനഷ്ടം ഇന്ത്യക്കന്ന് സംഭവിച്ചില്ല. പക്ഷേ പാകിസ്ഥാന്റെ സ്ഥിതി അങ്ങനെയല്ല. ആക്രമണം നടന്ന 24 മണിക്കൂറിനുള്ളിൽ ഇന്ത്യ തിരിച്ചടിച്ചു. അതായത് ഇന്ത്യൻ വ്യോമസേന സൃഷ്ടിച്ച നാശം പാകിസ്ഥാൻ അവരുടെ അവസാനം വരെ ഓർക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ ആക്രമണത്തിന് ശേഷം ലോകം ഇന്ത്യ ആരാണെന്ന് ശരിക്കും അറിഞ്ഞു. അതായത് പാകിസ്ഥാന്റെ 8 വ്യോമതാവളങ്ങളെയാണ് ഇന്ത്യൻ വ്യോമസേന തകർത്തെറിഞ്ഞത്. ഇന്ത്യയുടെ നീക്കത്തിൽ പാകിസ്ഥാൻ വ്യോമസേന ചിതറിത്തെറിച്ചു. പാകിസ്ഥാൻ ശരിക്കും വിറച്ചുപോയി. അതായത് ഇന്ത്യയുടെ പടിഞ്ഞാറൻ ഭാഗം പിടിക്കാൻ ആഗ്രഹിച്ച പാക് പ്രസിഡന്റിനും പ്രധാനമന്ത്രിക്കും ജനറലിനും മറുപടിയില്ലാതെ നിൽക്കേണ്ടി വന്നു. 1971 ഡിസംബർ 3-ന് പാകിസ്ഥാൻ ഉചിതമായ മറുപടി നൽകിയ സൈന്യം ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ രാജ്യത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ആക്രമണങ്ങൾ നടത്തി. അതും ഒന്നും രണ്ടുമല്ല, 4000 തവണ വ്യോമാക്രമണം നടത്തി. ഇന്ത്യൻ വ്യോമസേന 1971-ലെ മുഴുവൻ യുദ്ധത്തിലും പാകിസ്ഥാനെ അടിമുടി പരാജയപ്പെടുത്തി. പാകിസ്ഥാന്റെ എല്ലാ ആശയവിനിമയ സംവിധാനങ്ങളെയും തകർത്തെറിഞ്ഞു. ഇന്ധന സംഭരണശാലകളും ആയുധ സംഭരണശാലകളും പാടെ തകർന്നു. 14 ദിവസത്തെ പോരാട്ടം. അതിനുശേഷം ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നിരവധി ധീരബഹുമതികളാണ് ലഭിച്ചത്. ഒരു പരമവീര ചക്ര, 15 മഹാവീർ ചക്ര, 113 വീർ ചക്ര എന്നിവ വ്യോമസേനാ ഉദ്യോഗസ്ഥർക്ക് യുദ്ധത്തിനു ശേഷം ലഭിച്ചു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.